നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസ് ഇന്ന് ബാഹിയെ നേരിടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് ബാഹിയുടെ മൈതാനത്ത് അറീന ഫോണ്ടെനോവയിലാണ് ആ കളിയുള്ളത്. ഈ കളിയിൽ Neymar Jr ഇല്ല, അദ്ദേഹത്തിന് യെല്ലോ കാർഡ് സസ്പെൻഷനാണ്. ഗ്വിയെർമെ ഇല്ല. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ് നോക്കുക, ഗ്വിയെർമെ ഇല്ല, അദ്ദേഹത്തിന് പരിക്കില്ല, സസ്പെൻഷൻ ഇല്ല, പിന്നെന്തുകൊണ്ട് ടീമിലില്ല? ആരാധകരുടെ ചോദ്യമാണ്. ഗ്വിയെർമെ കളിക്കുണ്ടാവില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ ഇന്നലെ മുതലേ വന്നുകൊണ്ടിരുന്നു. എന്തുകൊണ്ടാണില്ലാത്തത്? യെസ്, മറ്റൊന്നുമല്ല, അദ്ദേഹം ആകെ ഭയന്നിരിക്കുകയാണ്. ഇനി സാന്റോസിന് വേണ്ടി കളിക്കാനില്ല എന്ന നിലപാടിലേക്ക് പോലും താരം പോയിരിക്കുന്നു എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. E S P N Brazil report ചെയ്യുന്നതനുസരിച്ച് ഗുയർമയ്ക്ക് സാന്റോസ് വിടണം. അദ്ദേഹം ഡീപ്ലി അഫക്റ്റഡ് ആയിരിക്കുകയാണ്. അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്തു, അദ്ദേഹത്തെ ത്രട്ടൻ ചെയ്തു, അതിൽ അദ്ദേഹത്തിന് വല്ലാതെ കൊണ്ടിരിക്കുന്നു. അൾട്രാസ് ട്രെയിനിങ് സെൻറ്ററിലേക്ക് ഇടിച്ചു കയറിയത് കണ്ടിരുന്നല്ലോ. രണ്ട് ദിവസം മുമ്പ് നിങ്ങൾ വാർത്ത കണ്ടിട്ടുണ്ടാവും. അൾട്രാസ് വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നത്. അതിൽ ഗുയർമയോട് നിൻ്റെ മുഖത്ത് ഞാൻ അടിക്കും എന്നൊരാൾ പറയുന്നുണ്ട്. എൻ്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഇപ്പോൾ വെടിവെച്ച് കൊന്നേനെ എന്ന് പറയുന്നുണ്ട്. നെയ്മർ ഇതൊക്കെ കേട്ട് അവിടെ നിൽക്കുന്നുണ്ട്. നെയ്മർ പിന്നീട് എന്നെ വിശ്വസിക്കൂ, ടീമിൽ ചേഞ്ച് ഉണ്ടാക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതല്ല, ഒരു താരത്തിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുകയാണ്, എൻ്റെ കൈ തോക്കുണ്ടായിരുന്നു നിന്നെ ഇപ്പോൾ കൊന്നേനെ, മോശം കളിയാണെന്ന അർത്ഥത്തിലാണത് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും അയാളെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാതെ ഇൻസൾട്ട് അയാൾക്ക് ഫീൽ ചെയ്യുന്നു. അയാൾ വല്ലാതെ ഭയന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലെയറും ഫാമിലിയും ഇപ്പോൾ ഭയന്ന രൂപത്തിലാണുള്ളത് എന്ന് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ താരം ക്ലബ്ബ് വിടണം എന്നുള്ള നിലപാടിലാണ്. സാന്റോസിൻ്റെ ടെക്നിക്കൽ സ്റ്റാഫ് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. ടീമിനോടൊപ്പം സാൽവഡോറിലേക്ക് ട്രാവൽ ചെയ്യണമെന്ന് പറഞ്ഞു നോക്കി, പക്ഷേ അദ്ദേഹം ഇല്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇപ്പോൾ താൻ ട്രാവൽ ചെയ്യാൻ പറ്റിയ കൺ കണ്ടീഷനിലല്ല എന്ന് തന്നെ പറയുന്നു. ക്ലബ്ബ് വിട്ട് പോകണം എന്നുള്ള ആവശ്യവുമായിട്ട് അദ്ദേഹം നിൽക്കുകയാണ്. ആ ഒരു ക്ലബ്ബ് വിട്ട് പോവുക എന്നുള്ളത് ഇപ്പോൾ റൂൾഡ് ഔട്ട് അല്ല, സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ബ്രസീൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാനേജ്മെൻറ്റും ടെക്നിക്കൽ സ്റ്റാഫും താരത്തിൻ്റെ കാര്യത്തിൽ വളരെ ഹാപ്പിയാണ്, അദ്ദേഹം നന്നായി കളിക്കുന്നുണ്ടെന്ന് തന്നെയാണ് അവരുടെ അഭിപ്രായം. പക്ഷേ പ്ലെയർ മനസ്സിലാക്കുന്നത് ഇവിടെ ഇനി തനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്നാണ്. തീർച്ചയായിട്ടും ഇതിൽ നെയ്മർക്ക് പാളിയോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഈ ജനക്കൂട്ടം, ഫനാറ്റിക്കായിട്ടുള്ള ജനക്കൂട്ടം ട്രെയിനിങ് സെൻറ്ററിലേക്ക് ഇടിച്ചു കയറാൻ വരുമ്പോൾ അവിടെ പോലീസ് ഉണ്ടായിരുന്നു. സാന്റോസിൻ്റെ അധികൃതർ അവരെ ഇങ്ങോട്ട് ട്രെയിനിങ് സെൻറ്ററിലേക്ക് കടത്തണ്ട, താരങ്ങൾ ട്രെയിനിങ് നടത്തുന്നിടത്ത് എന്തിനാണ് ഇത്ര അധികം ആളുകൾ ഇടിച്ചു കയറുന്നത് എന്ന് പറഞ്ഞു നിന്നാണ്. പക്ഷെ നെയ്മറാണ് അവരകത്തേക്ക് കടത്തണം എന്നാവശ്യപ്പെട്ടതും അവർക്ക് പറയാനുള്ളത് കേൾക്കണമെന്നാവശ്യപ്പെട്ടതും. പലരും അതിൽ നെയ്മർക്ക് കൈയടിച്ചിരുന്നു, അങ്ങനെ ഫാൻസിനൊപ്പം നിന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു മറുവശം കൂടി അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒരു താരം വല്ലാതെ മാനസികമായി തളർന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.